ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. രണ്ട് അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയാണ് നോമ്പിൽ പ്രയത്നിക്കേണ്ടത് എന്ന് ഉറപ്പ് പറയുന്നുണ്ട് എട്ടാം സ്ഥലത്ത് നമ്മൾ ചൊല്ലി അവസാനിപ്പിക്കുന്ന മനോഹരമായ പ്രാർത്ഥന. പാപങ്ങളോർത്ത് കരയുവാനും ഭാവിയിൽ പരിശുദ്ധരായി ജീവിക്കുവാനും. കണ്ണുനീരിന് സ്നേഹമെന്ന വികാരവുമായി അഭേദ്യമായ ബന്ധമുണ്ട്. എന്നും യാത്ര ചെയ്യുന്ന ബസ്സിൽ കാണുന്നയാളോട് പറയുന്ന ഹായ്ക്ക് ഒരു സ്നേഹബന്ധമൊന്നുമില്ല. കച്ചവടക്കാരനോട് ചോദിക്കുന്ന സുഖമല്ലേ ഒരു സ്നേഹബന്ധവും അതിലില്ല. അടുത്ത സീറ്റിൽ ഇരുന്ന് ജോലി ചെയ്യുന്ന ആളോട് നമ്മൾ പ്രഭാതത്തിൽ വിഷ് ചെയ്യുന്ന ഗുഡ് മോർണിംഗിനും ഒരു സ്നേഹബന്ധം ഇല്ല. അതൊക്കെ ഒരു സാമൂഹ്യമായ മര്യാദയും സൗഹൃദവും മാത്രമാണ്. സ്നേഹം രണ്ട് ഹൃദയങ്ങൾക്കിടയിലെ ഇഴയടുപ്പമാണ്. മറ്റൊരാളുടെ ഹൃദയം കലങ്ങുന്നത് തിരിച്ചറിയാനാകുമ്പോഴാണ് സ്നേഹം ഒരു യാഥാർത്ഥ്യമാകുന്നത്. ധൂർത്തപുത്രന്റെ കഥയിൽ വീട് വിട്ട് മകനിറങ്ങിയ നിമിഷം കലങ്ങിപ്പോയതാണ് അപ്പന്റെ ഹൃദയം. നികളത്തിന്റെ കുറെ നാളുകളിൽ മകൻ അത് മറന്നെങ്കിലും ഓർമ്മ വരുന്ന നിമിഷം അവൻ തിരികെ ഒരു യു ടേൺ എടുക്കുന്നുണ്ട്. വീട്ടിൽ നല്ല ആഹാരവും വസ്ത്രവും കിടക്കയും ഉണ്ടെന്ന് പറയുമ്പോഴും അവൻ പ്രത്യാശിക്കുന്നത് അപ്പനത് തനിക്ക് നിഷേധിക്കുകയില്ല എന്നുള്ളതാണ്. അപ്പന്റെ ഹൃദയം കലങ്ങിയിട്ടുണ്ടാവുമെന്ന ഓർമ്മയിലാണ് അവന്റെ കണ്ണുകൾ നനഞ്ഞു തുടങ്ങുന്നത്. അതാണ് അപ്പന്റെ ഹൃദയവുമായുള്ള ഇടയടുപ്പമെന്ന് പറയുന്നത്. വിമലീകരിക്കുന്ന പ്രക്രിയയാണ് സ്നേഹം. മാലിന്യം കഴുകി വൃത്തിയാക്കുക എന്ന അർത്ഥം. തിരികെ വരുന്നവൻ അപ്പന്റെ ആലിംഗനത്തിൽ അമരുമ്പോൾ അവന്റെ ഉള്ളിലെ മാലിന്യങ്ങളാണ് കണ്ണീരായി പുറത്തേക്ക് ഒഴുകുന്നത്. അവനെ കഴുകി വൃത്തിയാക്കുവിനെന്ന് കൽപ്പന കൊടുക്കുന്ന അപ്പനാകട്ടെ ആ വിമലീകരണം പൂർത്തിയാക്കുന്നു. അകവും പുറവും വൃത്തിയാകുന്നു. അകവും പുറവും ഒരുപോലെ വൃത്തിയാകേണ്ടതുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുന്ന നോമ്പുകാലം. ക്രിസ്തുവിന്റെ സഹനങ്ങളെ ഓർത്തല്ല നാം ധ്യാനിച്ച് കണ്ണുനീരണിയേണ്ടത്. നമ്മെ ഓർത്ത് എത്ര തവണ ഏതെല്ലാം നിമിഷങ്ങളിൽ, സന്ദർഭങ്ങളിൽ, വാക്കുകളിൽ, പെരുമാറ്റ രീതികളിൽ, നിഷേധങ്ങളിൽ, വികാരങ്ങളിൽ അവിടുത്തെ ഹൃദയം കലങ്ങിയിട്ടുണ്ടാവുമെന്ന് സ്വയം ധ്യാനിച്ചെടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഒരു ആത്മപരിശോധനയിലൂടെ ഓർത്തെടുക്കുമ്പോൾ കണ്ണുകൾ നനയുന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾ ഉറപ്പിച്ചോളൂ. ഒന്ന്, നമുക്ക് ക്രിസ്തുവിന്റെ ഹൃദയവുമായി ഇടയടുപ്പം ഉള്ളത് കൊണ്ടാണ് കണ്ണ് നിറയുന്നത്. രണ്ട്, ഭാവിയിൽ പരിശുദ്ധരായി ജീവിക്കുവാൻ ക്രിസ്തുവിലേക്ക് ഒരു യു ടേൺ എടുക്കുവാനുള്ള ഇന്ധനമാണ് എന്ത്? ആ കണ്ണുനീര്. നിത്യശാന്തി എന്ന പ്രസിദ്ധീകരണത്തിൽ ഒരിക്കൽ വായിച്ചു, ഹോസ്പിറ്റൽ അടുത്തുണ്ടെന്ന് കരുതി രോഗം ഭേദമാകണമെന്നില്ലല്ലോ. വായിച്ചപ്പോൾ ഓർത്തത് ഇതാണ്, പള്ളിയിൽ കുമ്പസാരക്കൂട് കിടപ്പുണ്ടെന്ന് കരുതി വിശുദ്ധരുണ്ടാകണമെന്നില്ലല്ലോ. കുമ്പസാരക്കൂട്ടിലേക്കുള്ള നമ്മുടെ വഴിയിൽ പുല്ല് വളർന്നിട്ടുണ്ടോ? ഒന്ന് ആത്മപരിശോധന ചെയ്യാം. നമ്മുടെ ജീവിതത്തെ നമുക്ക് വിലയിരുത്താം. അനുഗ്രഹങ്ങൾക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവം കൂടെ ഉണ്ടാകട്ടെ. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.